ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഇതാ ശ്രദ്ധിക്കൂ. മുഖം കറുത്തവരും കൊടിയ വാലുള്ളവരും മഹാബലശാലികളുമായ നൂറ് നൂറായിരം പേർ സേതുബന്ധനം ചെയ്തവനും ഗാങ്കുലമുഖ്യനുമായ ഗവാക്ഷനെ ചുറ്റും നിന്ന് നോക്കുന്നത്. സ്വന്തം കെൽപ്പ് കൊണ്ട് ലങ്ക ഉടയ്ക്കുവാനാണ് അവരാഗ്രഹിക്കുന്നത്. ആഗ്രഹിക്കുന്നവയെല്ലാം കായ്ക്കുന്ന വൃക്ഷങ്ങൾ ഏതൊന്നിലാണോ ഉള്ളത്? തുല്യവർണ്ണമുള്ള ഏതൊരു മഹാദ്രിയാണോ ആദിത്യൻ വലം വയ്ക്കുന്നത്? ഏതൊന്നിൻ്റെ തേജസ്സിനാൽ അവിടെയുള്ള പക്ഷിമൃഗാദികൾ സ്വർണ്ണനിറം ഇയലുന്നുവോ? മഹാത്മാക്കളായ യതിവരന്മാർ ഏതൊന്നിൻ്റെ താഴ്വാരമാണോ ഉപേക്ഷിക്കാത്തത്? ആരും കൊതിക്കുന്ന പുഷ്പങ്ങളും കായ്ക്കനികളും ഒന്നാന്തരം തേനും എപ്പോഴുമുണ്ടാകുന്ന വൃക്ഷങ്ങൾ ഏതൊന്നിലാണോ? ആ മനോമോഹന പൊന്മലയിൽ വിഹരിക്കുന്ന കേസരി എന്നു പേരായ യൂഥപനാണിവൻ. രമ്യങ്ങളായ പൊന്മലകൾ അറുപതിനായിരമുണ്ട്. അരക്കവംശത്തിൽ തിരുമേനിയെപ്പോലെ ആ പർവ്വതങ്ങളുടെ മധ്യത്തിലുള്ള ഗിരീന്ദ്രനിൽ വാഴുന്നവരാണ് ആ കാണുന്നത്. പല്ലും നഖവും ആയുധവുമായി ഉപയോഗിക്കുന്ന ഇവരിൽ മുഖം ചുകന്നവരും പിച്ചളവർണ്ണമുള്ളവരും വെളുത്തവരും തേൻ നിറമുള്ളവരും കാണാം. ഉഗ്രസിംഹം പോലെ നാല് ദംഷ്ട്രകൾ ഉള്ളവർ, പുലിയെപ്പോലെ ദുർജയന്മാർ, കോപിച്ച കൊടിയ നാഗം പോലുള്ളവർ, അഗ്നിതുല്യം ശക്തിയുള്ളവർ, ഇങ്ങനെ അമേയരാണിവർ. നീണ്ട ബലിഷ്ഠമായ വാൽ ഉയർത്തി മത്തമാതംഗ തുല്യരായി വൻമലകൾ പോലെ ശരീരമാർന്ന് വൻ കാറിൽ നിന്നുള്ള ഇടിനാദം പോലെ ഗർജിച്ച് തുടുത്ത വട്ടക്കണ്ണുകൾ ഉരുട്ടിമിഴിച്ച് കൊടുങ്കാറ്റുപോലെ ലങ്കയെ തകർക്കുവാൻ ആഗ്രഹിച്ചു നോക്കി നിൽക്കുന്ന ഇവരുടെ മധ്യത്തിൽ വിജയത്തിനു വേണ്ടി എപ്പോഴും സൂര്യോപാസനം ചെയ്തുകൊണ്ടിരിക്കുന്ന സേനാനായകൻ വിശ്രുതനായ ശതബലിയാണ്. തമ്പുരാനെ, രാമനുവേണ്ടി സ്വപ്രാണനിൽ ദയയില്ലാത്ത ബലപരാക്രമിയും പൗരുഷത്തിൽ ഉറച്ചു നിൽക്കുന്നവനുമായ ശതബലിയെ നിർഭയനായി നോക്കുവാൻ തന്നെ സാധിക്കുന്നില്ല. പ്രഭോ, ഗജൻ, ഗവാക്ഷൻ, നളൻ, നീലൻ തുടങ്ങിയ കപീന്ദ്രന്മാർ ശതബലിയെ തന്നെ പോലെയുള്ളവരാണ്. പത്തു കോടി സൈന്യങ്ങൾ ഓരോരുത്തർക്കുമുണ്ട്. ഇനിയും അനേകം കപിമുഖ്യന്മാരെ കാണാം. പെരുപ്പം കൊണ്ട് എണ്ണിക്കണക്കാക്കാൻ സാധിക്കുന്നതല്ല രാക്ഷസേശ്വര. എന്നാൽ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാവരും മഹാപ്രഭാവന്മാരും മാമല പോലെയുള്ളവരും അമിത ബലവാന്മാരും വേണ്ടി വന്നാൽ ഭൂമിയിലുള്ള ഗിരിസമൂഹങ്ങളെ മുഴുവൻ പൊടിച്ചു തൂകുവാൻ തയ്യാറായവരുമാണ്. സാരണന്റെ വാക്കുകളെല്ലാം കേട്ട വാനരേശ്വരനോട് ശൂകൻ ആ സൈന്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തുടർന്നു. അസുരന്മാർക്ക് അഭയമേകുന്ന തമ്പുരാനെ, മദയാനകളെപ്പോലെയും ഗംഗാതീരത്തിലെ പേരാൽ പോലെയും ഹിമവാനിലെ സാലവൃക്ഷങ്ങൾ പോലെയും നിൽക്കുന്ന ഇവരെ അവിടുന്ന് തൃക്കൺ പാർത്താലും. മഞ്ഞോർമന്നവ ബലിഷ്ഠരും ദുസ്സഹരും കാമരൂപികളുമാണ് ഇവർ. ദൈത്യന്മാർക്കും ദാനവന്മാർക്കും തുല്യരായ ഇവർക്ക് ദേവപരാക്രമമുണ്ട്. ഇരുപത്തോരായിരം കോടിയും ആയിരം ശംഖവും നൂറ് വൃന്ദവും കിഷ്കിന്ധാവാസികളായി സുഗ്രീവാനുയായികളുമുണ്ട്. ഇവരെല്ലാം ദേവന്മാരുടെയും ഗന്ധർവന്മാരുടെയും പുത്രന്മാരായ കാമരൂപികളുമാണ്. പ്രഭോ, നോക്കൂ, ആ നിൽക്കുന്ന ദേവതുല്യരായ യുവാക്കന്മാരെ. മൈന്ദൻ, ദ്വിവിദൻ എന്ന് പ്രസിദ്ധരായ അവർക്ക് തുല്യരായി യുദ്ധത്തിൽ ഒരുവരെയും കാണുകയില്ല. ബ്രഹ്മാവിൻ്റെ സമ്മതത്തോടെ അമൃതം ഭക്ഷിച്ച ഇവർ ആലോചിക്കുന്നത് ലങ്കാരാജ്യം മുടിക്കുവാൻ മറ്റാരും വേണ്ട, സ്വന്തം കെൽപ്പ് മാത്രം മതി എന്നാണ്. തിരുമേനി, ആ നിൽക്കുന്നവനെ സൂക്ഷിച്ചു നോക്കൂ. മദമൊലിച്ചു നിൽക്കുന്ന മാതംഗം പോലെയുള്ള ആ കപീന്ദ്രൻ ചൊടിച്ചാൽ കടൽ മുഴുവൻ കലക്കും. ലങ്കാനഗരിയെയും സീതയെയും തമ്പുരാനെയും വന്നു കണ്ടവനാണിവൻ. വീണ്ടും ഇവിടേക്ക് വന്നതിനെ തൃക്കൺ പാർത്താലും. കേസരിയുടെ സീമന്തപുത്രൻ, വായു ഭഗവാന്റെ മാനസപുത്രൻ ഹനുമാൻ എന്ന വിശ്രുതൻ, കാമരൂപമെടുക്കുവാൻ കഴിവുള്ളവൻ, കവിവരന്മാരിൽ അദ്വിതീയൻ, ഒരാൾക്കും കണക്കാക്കുവാൻ കഴിയാത്തത്ര ബലമുള്ളവൻ, കൊടുങ്കാറ്റുപോലെ പോകുന്ന ഈ പ്രഭുവിന് ഗതിയിൽ ഒരു തടസ്സവും ഉണ്ടാകില്ല. പണ്ട് ഇവൻ ജനിച്ച ഉടനെ കണ്ടത് ഉദയസൂര്യനെയാണ്. വിശപ്പ് മാറ്റുവാൻ സൂര്യനെ തന്നെ ഭക്ഷിക്കാം എന്ന് വിചാരിച്ച് പുറപ്പെട്ടു. പശിമുഴുത്ത ഇവൻ ബാലിശമായി എടുത്തുചാടി മൂവായിരം യോജന വഴി പിന്നിട്ട് ഉയർന്നു അത്രേ. എന്നാൽ ദൈത്യന്മാർക്കോ ദേവർഷി മുഖ്യന്മാർക്കോ അടുക്കുവാൻ സാധിക്കാത്ത ആദിത്യദേവ സമീപത്തിന് എത്തുന്നതിന് മുമ്പ് സൂര്യോദയമലയിൽ ഇവൻ വീണു. ദൃഢഹനുവായ കപി പാറമേൽ വീണപ്പോൾ കവിളിൻ്റെ ഒരു ഭാഗം മുറിഞ്ഞു. അന്നു മുതൽ ഹനുമാൻ എന്ന പേർ പുകഴ്ന്നു. പണ്ഡിതവര്യന്മാർ ഇവനെപ്പറ്റി പറഞ്ഞത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഇവന്റെ കെൽപ്പോ ദേഹമോ യോഗ്യതയോ ആർക്കും പറയാൻ സാധിക്കുകയില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ലങ്കയെ മുച്ചൂടും നശിപ്പിക്കുമെന്നാണ് ആലോചന. അന്ന് ഈ മർക്കടന്റെ വാലിലാണ് തീ കത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇവൻ ലങ്കയെ മുഴുവൻ ഭസ്മമാക്കുകയും ചെയ്തത് ഓർമ്മയുണ്ടല്ലോ. ഇവനെ ആർക്ക് എങ്ങനെ മറക്കുവാൻ സാധിക്കും? മഹാപ്രഭോ, ഹനുമാന്റെ ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളെ അതിശ്രദ്ധയോടുകൂടി തൃക്കൺ പാർത്താലും. താമരപ്പൂവിതൾ പോലെയുള്ള നേത്രങ്ങൾ, നീലത്താമര പോലെയുള്ള ശ്യാമളവർണം, പൗരുഷം കൊണ്ട് മുപ്പാരിലും പ്രഖ്യാതൻ, ഇക്ഷ്വാകു വംശത്തിലെ അധിരഥൻ, മഹാശൂരൻ, ധർമ്മം ഇളകാതെ ഉറച്ചു നിൽക്കുന്നവൻ, ബ്രഹ്മാസ്ത്രാദികളിൽ വിശാരദൻ, അമ്പരത്തെ കൂടി അനായാസമായി അസ്ത്രങ്ങളാൽ പിളർക്കുന്നവൻ, പർവ്വതങ്ങളെ ഛിന്നഭിന്നമാക്കുന്നവൻ, ദ്വേഷത്തിൽ അന്തകതുല്യൻ, പരാക്രമത്തിൽ ഇന്ദ്രതുല്യൻ, ഉജ്ജ്വലകാന്തി ചിന്തുന്ന ഇദ്ദേഹമാണ് ശ്രീരാമൻ. ജനസ്ഥാനത്തു നിന്ന് തിരുമേനി അപഹരിച്ചു കൊണ്ടുവന്ന സീത ഈ രാമന്റെ സഹധർമ്മിണിയാണ്. അവിടുത്തോട് എതിരിടുവാൻ തയ്യാറായി ധനുസേന്തി നിൽക്കുന്നത് നോക്കൂ. അതാ വലത്തുഭാഗത്ത് പത്തരമാറ്റ് പൊന്നിൻ നിറമൊത്തൊരു മനോഹരഗാത്രൻ നിൽക്കുന്നു. ആരക്തമായ നേത്രങ്ങൾ, വിശാല വക്ഷസ്ഥടം, കറുത്തു ചുരുണ്ട് ഇടതൂർന്ന കൂന്തളം. രാമൻ സ്വന്തം ജീവനെ പോലെ കണക്കാക്കുന്ന അരുമത്തമ്പി ലക്ഷ്മണനാണത്. നയത്തിലും രണത്തിലും ഇദ്ദേഹത്തിന് തുല്യനായിട്ടൊരാളില്ല. എല്ലാ ശാസ്ത്രങ്ങളിലും അതിവിജ്ഞനാണ്. ജയിക്കുവാൻ മാത്രമേ അറിയൂ. അമർഷമാർന്ന ലക്ഷ്മണന് തോൽക്കുവാൻ സാധിക്കുകയില്ല. അതിബുദ്ധിമാനും ബലവാനും പരാക്രമിയുമായ അനുജൻ രാമന്റെ വലം കൈയും ബഹിശ്ചര പ്രാണനുമാണ്. അഗ്രജനായ രഘുവരന്റെ കാര്യങ്ങളിൽ സ്വന്തം പ്രാണനെപ്പറ്റി യാതൊരു ആലോചനയുമില്ലാത്ത ലക്ഷ്മണൻ ഒറ്റയ്ക്ക് സർവരാക്ഷസന്മാരെയും നിഗ്രഹിക്കുവാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. രാമന്റെ ഇടത്തുഭാഗത്തായി നിൽക്കുന്നത് അവിടുത്തെ അനുജനായ വിഭീഷണൻ. മന്നോർമന്നവനായ രാമൻ ലങ്കാധിപനായി അഭിഷേകം കഴിച്ചവനാണ്. വാശിയോടെ അവിടുത്തോട് എതിർക്കുവാൻ എത്തിയിരിക്കുന്നു. അതാ മധ്യത്തിൽ മല പോലെ ഇളകാത്തൊരാളെ നോക്കൂ. സർവകവിവരന്മാർക്കും ഈശനായ ഇദ്ദേഹത്തിന് തോൽമ സംഭവിക്കുകയില്ല. തേജസ്, ബുദ്ധി, ശക്തി, യശസ്, വംശശുദ്ധി എന്നിവയാൽ പർവ്വതങ്ങളിൽ ഹിമവാനെ പോലെ എല്ലാ വാനരന്മാരിലും മീതെയായിരിക്കുന്നു. കപിപ്രമുഖന്മാരോടും അമാത്യവരന്മാരോടും കൂടി ഉത്തമ വൃക്ഷാലങ്കൃതമായ കിഷ്കിന്ധയിൽ പർവ്വതദുർഗത്തിൽ ദുർഗമമായ ഗുഹയിൽ വസിക്കുന്നു. നൂറ് താമരപ്പൂവുകളുള്ള ഒരു പൊന്മാല ഇവന്റെ കഴുത്തിൽ കാണുന്നില്ലേ? സുരന്മാരും അമരന്മാരും കൊതിക്കുന്ന ലക്ഷ്മീദേവി ഈ മാലയിൽ അധിവസിക്കുന്നുണ്ട്. ഈ ദിവ്യ ആഭരണത്തെയും താമരയെയും കപിരാജ്യത്തെയും രാമൻ ബാലിയെ നിഗ്രഹിച്ച് സുഗ്രീവന് നൽകി. നൂറ് നൂറായിരത്തി ഒരു കോടി എന്നാണ് വിദ്വാൻമാർ പറയുന്നത്. നൂറായിരം കോടി ചേർന്നാൽ ശംഖു എന്നു പേർ. നൂറായിരം ശംഖു ഒരു മഹാശംഖു. നൂറായിരം മഹാശംഖുവിനെയാണ് വൃന്ദമെന്ന് പറയുക. നൂറായിരം വൃന്ദം കൂടിയാൽ ഒരു മഹാവൃന്ദം. നൂറായിരം മഹാവൃന്ദത്തെയാണ് ഒരു പത്മമെന്ന് പറയുക. നൂറായിരം പത്മത്തിന് മഹാപത്മം എന്നു പേർ. നൂറായിരം മഹാപത്മം ചേർന്നത് ഒരു ഗർവം. നൂറായിരം ഗർവം ചേർന്നാൽ മഹാഗർവമായി. നൂറായിരം മഹാഗർവത്തിന് ഓഖമെന്നാണ് വിദ്വാൻമാർ പറയുന്നത്.
നൂറായിരം ഓഘത്തിന് മഹൗഘം എന്നും പറയും. ഇങ്ങനെ ഒരായിരം കോടിയും നൂറ് ശംഖുവും ഒരായിരം മഹാശംഖുവും നൂറ് വൃന്ദവും ഒരായിരം മഹാവൃന്ദവും നൂറ് പത്മവും ആയിരം മഹാപത്മവും നൂറ് കർവവും നൂറ് സമുദ്രവും നൂറ് മഹൗഘവും കൂടി മഹാസാഗരതുല്യമായ പടയോടെ രാക്ഷസാമാത്യന്മാരോടൊന്നിച്ച വിഭീഷണനാൽ അനുഗതനായ വാനരരാജ സുഗ്രീവൻ തിരുമേനിയോട് എതിരിടുവാൻ തയ്യാറായി നിൽക്കുന്നു. മഹാബലപരിവൃതനായ ഇദ്ദേഹം അമിതശക്ത പരാക്രമിയാണ്. അഗ്നി വമിക്കുന്ന ഗ്രഹതുല്യമായ സൈന്യങ്ങളെ തൃക്കൺ പാർത്തുകൊണ്ട് ഈ ശത്രുക്കളാൽ പരാജയം വരാത്ത വിധത്തിൽ യുദ്ധസന്നദ്ധനാകണം. തമ്പുരാനെ, ജയം സിദ്ധിക്കുവാനുള്ള മികച്ച യത്നം തുടരണം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.